ഒരുപാട് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലിവർ വരട്ടിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പം ലിവർ നന്നായി വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി രണ്ട് ടീസ്പൂൺ മുളക് പൊടി, നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, മസാലപ്പൊടി ഒരു ടീസ്പൂണ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. വലിയ ജീരകമുളക് ചതച്ചത്, ചില്ലി ഫ്ലേക്സ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. യോജിപ്പിച്ച ശേഷം ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് മസാല റെഡിയാക്കാം. ചൂടായതിനു ശേഷം രണ്ട് മീഡിയം സൈസ് സവാള വലിയ ഉള്ളി നന്നായി ചെറുതായി അരിഞ്ഞ് ചേർത്ത് വഴറ്റി കൊടുക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം പുതിന ഇല ഒരു നാല് പുതിന ഇല ചേർത്ത് കൊടുക്കുക. ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്, അത് നല്ലൊരു സ്മെല്ലായിരിക്കും. ഇനി മീഡിയം സൈസ് രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് ഇത് നന്നായി വഴറ്റുക. തക്കാളി നന്നായി ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തേച്ച് വെച്ചിട്ടുള്ള ലിവർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ച സ്മെല്ല് പോകുന്നവരെ നന്നായി എണ്ണയിൽ തന്നെ വഴറ്റിയെടുക്കുക. വെള്ളം ചേർക്കാതെ വഴറ്റുക. എന്നിട്ട് അതിൻ്റെ മസാലയുടെ എല്ലാ മസാലേൻ്റെയും പച്ച സ്മെല്ല് പോകണം. പോയി കഴിഞ്ഞതിന് ശേഷം മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ പിന്നെ ഇങ്ങനെ തന്നെ വേണമെന്ന് തോന്നും. അത്രയ്ക്ക് ടേസ്റ്റുള്ള കറിയാണ്. ചോറിൻ്റെ കൂടെ കറീൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ലിവർ വരട്ടിയതുണ്ടെങ്കിൽ നമുക്ക് ചോറിന് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാനും പറ്റും. ഒരു കപ്പ് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് വേകാനുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ വെള്ളമായാൽ അത് വറ്റി വരാൻ കുറേ സമയമെടുക്കും. അത് വെള്ളം ചേർത്ത് ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക.
പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മൾ പറയുന്നതിനെക്കാട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോഴാണ് ആ ടേസ്റ്റ് മനസ്സിലാകുക. ആർക്കും പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു കുക്കിംഗ് ആണ് ഇത്. ഇത് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ഫോളോ ചെയ്യുക. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്യുക. നമ്മൾ പറയുന്നതിനേക്കാളും നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ടേസ്റ്റ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ലിവർ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും നല്ല വീഡിയോ ആയിട്ട് കാണാം.